ഹലോ ഗേസ്, അപ്പം രാവിലെ എഴുന്നേറ്റ്, രാവിലെ അല്ല ഇന്ന് കുറച്ച് താമസിച്ചേ. അപ്പം രാത്രി നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. മുറ്റം നിറച്ചും കരിയിലയാണ്. ഇന്നലെ ചേട്ടൻ തിരിച്ച് തൃശ്ശൂരിലോട്ട് പോവായിരുന്നു. അപ്പം ഞങ്ങളെ ഇങ്ങോട്ടാക്കിയിട്ടാണ് പോയത്. രാവിലെ കാപ്പിയും അട അടയൊക്കെ നമ്മൾ തലേ ദിവസമേ ഉണ്ടാക്കി വെക്കുവേ. അപ്പം കുഞ്ഞുങ്ങൾ രണ്ടുപേരും നല്ല ഉറക്കം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ സമയം കൊണ്ട് പോയി കുളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അവരുണർന്നു കഴിഞ്ഞാൽ പിന്നെ നല്ല വാശിയൊക്കെ ആയിരിക്കും. രണ്ടു പേർക്കും പനിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഉണരുന്നതിന് മുന്നേ പോയി കുളിച്ചിട്ട് വരാം. എനിക്കും പനിയൊക്കെയാണ്. കുളിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഉഷാറ് ഇല്ലാത്ത പോലെ കേട്ടോ. ഞാൻ രാവിലെ കുളിച്ചു. എൻ്റെ രണ്ട് ചെള്ളയെല്ലാം എൻ്റെ കുരുവായി കേട്ടോ. അമ്മ വിളക്കൊക്കെ കത്തിച്ച് അടയൊക്കെ വെച്ചിട്ടാണ് പോയേ.
അടയും കാപ്പി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
മടിയിരിക്കും അമ്മ മടി അമ്മ മടിയിരിക്കുന്നു.
ആ മടിയിരുത്താം മടിയിരുത്താം. ആ കുഞ്ഞ് എഴുന്നേറ്റ് വന്നു. ആ കാപ്പി കുളിക്കണ്ടേ നമുക്ക്?
അമ്മമ്മ
അമ്മമ്മയാണെങ്കിൽ ബലിയിടാൻ പോയി.
ഞാൻ അമ്മമ്മ.
അമ്മ രാവിലെ എനിക്കിന്ന് ഞാൻ കുറച്ച് താമസിച്ച് എഴുന്നേറ്റ് ആണെങ്കിൽ നല്ല പനിയാണ്. അവർക്ക് രണ്ടുപേർക്കും പനി, എനിക്കും പനി. അങ്ങനെ എഴുന്നേറ്റു കുളിച്ചു. കുളിച്ചിട്ടേ ഞങ്ങളിതൊക്കെ കഴിക്കത്തുള്ളൂ. എന്താ നമ്മളെല്ലാ വിശേഷം ഓണത്തിനായാലും നമ്മൾ ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ഉള്ളപ്പം അച്ഛനാണെങ്കിൽ രാവിലെ വിളിക്കും കുളിക്കാനായിട്ട്. രാവിലെ വിളിച്ച് ഉണർത്തി കുളിച്ച് കുളിച്ച് കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരം ഒന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്യും. ഇന്നിപ്പം നല്ല പനിയായിരുന്നു. ഞാൻ എഴുന്നേറ്റപ്പം തന്നെ എട്ട് മണി കഴിഞ്ഞു. അമ്മ അതിന് മുന്നേ വിളക്കും കത്തിച്ച് അടയും വെച്ചിട്ടാണ് ബലിയിടാൻ പോയത്. അങ്ങനെ ബലി ഞങ്ങൾ ഇവിടെ എനിക്കറിയത്തില്ല, ചില ഇടങ്ങളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് രാവിലെ ഉണ്ടാക്കുമെന്ന്. ഇവിടെ തലേ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം വിളക്കിൻ്റെ മുന്നിൽ വെക്കുക, അത് കഴിഞ്ഞിട്ടേ നമ്മൾ കഴിക്കാൻ എടുക്കത്തുള്ളൂ. ചിലവർ പറയുന്നതൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കുമെന്ന് പറയുന്നതൊക്കെ എനിക്കറിയത്തില്ല. അങ്ങനെ പലയിടത്തും പല രീതിയിലല്ലേ ഉണ്ടാക്കുന്നത്. ഒന്ന് കഴിച്ച് നോക്കാവേ. എനിക്ക് നല്ല പനിയാണ്. എനിക്ക് കുഞ്ഞിനും മോനും നല്ല പനിയാണ്. രണ്ടുപേർക്കും പനി. ഒന്ന് ഹോസ്പിറ്റലിൽ. അപ്പം ചേട്ടനാണെങ്കിൽ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ട് ഇന്നലെയാണ് തിരിച്ചു പോയത്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം.
ആരുണ്ട്?
അതും ഉറങ്ങുവാ. അവളെ എഴുന്നേറ്റ് വന്നിട്ട് അതും എന്തെന്ന്.
ആര് പോയോ? ആര് പോയോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അമ്മമ്മ പോയോ? അമ്മമ്മ പോയോ?
അമ്മമ്മയും പോയി. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പന്റെ കയ്യിലെ
എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇഷ്ടം കേട്ടോ. ഞാൻ ഇവളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഇലയപ്പമേ ഉണ്ടാക്കി കഴിക്കത്തുള്ളൂ. ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ ഈ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളായിരുന്നു. ഞാൻ അതേ അതേ ഉണ്ടാക്കി കഴിക്കത്തുള്ളായിരുന്നു. ചക്ക. പക്ഷെ നേരെ തിരിച്ച് കുഞ്ഞിൻ്റെ കാര്യത്തിലും മോൻ്റെ കാര്യത്തിലും എനിക്ക് ചക്കയും അതൊന്നും വീ എന്താ ഒരു സാധനം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. സാമ്പാറോ ചക്കയോ അല്ലാതെ എന്താ പറയുന്നത് ചക്ക ഉപ്പേരി ഒന്നും വീട്ടിലുണ്ടാക്കുന്ന ഒരു സാധനങ്ങളും എനിക്കധികം കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഛർദിലായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ എസ് ഐ ടിയിലൊക്കെ ആയിരുന്നു ഞാൻ അവനെയും കൊണ്ട്. പ്രസവിക്കുന്നതിന് മുന്നേ എസ് ഐ ടിയിലായിരുന്നു.
അപ്പോഴത്തേന് അമ്മ വരുമ്പോഴത്തേന് ഞാൻ അരി അങ്ങ് അടുപ്പേ ഇടാം. അരി ഇട്ടിട്ടേ തൂത്തൊക്കെ വാരാമെന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞാൽ വയ്യ ഗൈസ്, എനിക്കൊന്നും ചെയ്യാൻ വയ്യ, നല്ല തലവേദന. അരിക്ക് വെള്ളമൊക്കെ വെച്ചു, വെള്ളമൊക്കെ വെച്ചു, ഇനി അരി ഇടണം.
അരിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ അമ്മ വന്നേ. അമ്മ വന്നപ്പോഴത്തേന് ഇനി പാചകത്തിൻ്റെ കാര്യമൊക്കെ അമ്മ നോക്കിക്കോളും. അമ്മ ഇവിടെ ഉള്ളപ്പോഴത്തേന് അമ്മ പാചകമൊക്കെ ചെയ്തോളും. എനിക്ക് തൂത്തുവാരലും തുണി നനയ്ക്കലും ഒക്കെ എനിക്കുള്ളത്. അന്നേരത്തേനും ഞാൻ പിന്നെ എല്ലാം ഒന്ന് തൂത്ത് എന്താ കട്ടിലൊക്കെ ഒന്ന് വിരിച്ചിടുമായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്താ നല്ലതുപോലെ അടിച്ചു വാരണം കേട്ടോ. അമ്മ എപ്പോഴും പറയും, ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ കിടക്കുന്ന മുറിയും എല്ലാം നല്ലതുപോലെ ഒന്ന് അടിച്ചു വാരണം. അമ്മ ആ സമയം കൊണ്ടാണെങ്കിൽ കറികളെല്ലാം വെച്ച് മോര് കറിയും തോരനും പരിപ്പ് കറിയും പപ്പടവും കപ്പ വേവിച്ചത് മീൻകറിയും ഉണ്ടായിരുന്നേ. അമ്മയ്ക്ക് ഈ നൊയമ്പുള്ളത് കൊണ്ട് അമ്മയാണെങ്കിൽ മീൻകറിയൊന്നും കഴിക്കത്തില്ല. അമ്മ ബലി ഇടുന്നതുകൊണ്ട് മൂന്ന് ദിവസം അമ്മ നൊയമ്പ് നോക്കുന്നുണ്ട്. അതുകൊണ്ട് അമ്മ മീൻകറി കഴിക്കത്തില്ലേ. അപ്പം ഞങ്ങളാണെങ്കിൽ കഴിക്കാനിരിക്കുമായിരുന്നു. അവളാണെങ്കിൽ മീൻ മാത്രമേ കഴിക്കത്തുള്ളൂ, ചോറൊന്നും കഴിക്കത്തില്ലേ. പിന്നെ കഴിച്ചെല്ലാം കഴിഞ്ഞ് കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞാനും ഒന്ന് കിടക്കാൻ പോവാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.